ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ചെറിയ കാര്യങ്ങൾക്ക് പോലും ടെൻഷൻ അടിച്ച് ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരുടെ മേല് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വ്യാപരിച്ച് പ്രത്യാശ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ കോവിഡ് വ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആഘോഷങ്ങളും പ്രോഗ്രാമുകളുമെല്ലാം നിർത്തലാക്കി കുഷ്ഠരോഗിയെ തൊട്ട് സുഖപ്പെടുത്തിയ ഈശോ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കേണ്ട, ഓൺലൈൻ കുർബാനയിൽ പങ്കെടുത്താൽ മതി എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നു വന്നു. അന്ന് രാത്രി ഞാനിങ്ങനെ ഈശോയോട് പ്രാർത്ഥിച്ചു, ഈശോ, എനിക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം, ഓൺലൈൻ കുർബാനയിൽ പങ്കെടുക്കുന്നതിനോട് യാതൊരു താല്പര്യവുമില്ല, ഇന്ന് വരെ ഓൺലൈൻ കുർബാനയിൽ പങ്കെടുത്തിട്ടുമില്ല. ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കിടക്കാൻ തുടങ്ങുമ്പോൾ വികാരി അച്ഛൻ എന്നെ വിളിച്ചു. അച്ഛൻ വിളിച്ചിട്ട് ചോദിച്ചു, നാളത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ എന്തോ പറഞ്ഞാലും ഞാൻ കൂടെ കാണും എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, വെളുപ്പിനെ ഒരു അഞ്ചരയാകുമ്പം പള്ളിയിലേക്ക് പോരുവാൻ പറഞ്ഞു. ഞാൻ വെളുപ്പിനെ അഞ്ചരയായപ്പം പള്ളിയിൽ ചെന്നു വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് മഠത്തിൽ പോയി അച്ഛനുള്ള ഭക്ഷണമൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നമുക്ക് വൈകുന്നേരം കൂടി വിശുദ്ധ ബലി അർപ്പിക്കണം, കോവിഡ് മരണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, അവർക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ദിവസങ്ങളിലൊക്കെ രണ്ട് വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ കർത്താവ് എനിക്ക് കൃപ തന്നു. അങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് കോവിഡ് പിടിപെട്ടു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുവാൻ തുടങ്ങി, ഷോ കാണിച്ച് പള്ളിയിൽ പോയത് കൊണ്ടാണ് കോവിഡ് വന്നത്, മര്യാദയ്ക്ക് വീട്ടിലിരുന്നാൽ പോരെ എന്നൊക്കെ ഇങ്ങനെ പലരും ഇങ്ങനെ കുറ്റപ്പെടുത്തുവാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു പറഞ്ഞ് കോവിഡ് ഇല്ലാത്ത എനിക്കും കോവിഡ് ഉണ്ട് എന്നിങ്ങനെ പറയുവാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്തു, എനിക്ക് നെഗറ്റീവായിരുന്നു. ആ സമയത്താണ് കൊല്ലത്തുള്ള ഒരു അടക്കിന് വേണ്ടി ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും കൂടി പോകുന്നത്. അങ്ങനെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും കാറിലാണ് സഞ്ചരിച്ചിരുന്നത്, എ സി ഇട്ടാണ് യാത്ര ചെയ്തത്. തിരിച്ചു വന്ന് വൈകുന്നേരമായപ്പോൾ ഈ രണ്ട് സ്നേഹിതന്മാർക്കും ശ്വാസം മുട്ടൽ പോലെ ശ്വാസം മുട്ടൽ പോലെ വന്നു. ഇവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും കോവിഡ് പോസിറ്റീവായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ സമയങ്ങളിലൊന്നും എനിക്ക് യാതൊരു ടെൻഷനോ യാതൊരു ഭയമോ എനിക്ക് ഇല്ലായിരുന്നു. കാരണം ആ സമയങ്ങളിലൊക്കെ പല ന്യൂസുകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ചിലരൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഡിപ്രഷനിലേക്ക് പോയി, ചിലർ ടെൻഷൻ അടിച്ച് ആത്മഹത്യ ചെയ്തു എന്നൊക്കെ ഇങ്ങനെ നമ്മൾ ഒത്തിരി ന്യൂസുകൾ കണ്ടതാണ്. പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് ഒരു ടെൻഷനും ഇല്ലായിരുന്നു, ഒരു യാതൊരു ഭയവും ഇല്ലാതെ ഞാനിങ്ങനെ ഫ്രീ ആയിട്ട് ഞാനിങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഭയം കൂടാതെ ടെൻഷൻ കൂടാതെ മുൻപോട്ട് പോകുവാനുണ്ടായ പ്രചോദനം എന്ന് പറയുന്നത്, ഞാൻ ആദ്യമായിട്ട് മരിയൻ ധ്യാനം കൂടിക്കഴിഞ്ഞതിന് ശേഷം ശുശ്രൂഷ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ച് ബ്രദറിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഈ ബ്രദറിനെ മൂന്നാറിലുള്ള ഒരിടവകയിൽ നിന്ന് വികാരി അച്ഛൻ ധ്യാനം ചെയ്യുവാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ ഈ വികാരി അച്ഛനെ കാണുവാൻ വേണ്ടി പോകുമ്പോൾ എന്നെയും കൂടെ കൂട്ടി ഞാനും ബ്രദറും മൂന്നാറിലേക്ക് പോകുമ്പോൾ ഈ മൂന്നാറിൽ കൗൺസിലിംഗ് ശുശ്രൂഷ ചെയ്യുന്ന ഒരു ബ്രദറുണ്ട്. ഈ ബ്രദറിൻ്റെ വീട്ടിലാണ് ഈ ബ്രദർ ചെല്ലുമ്പോൾ താമസിക്കുന്നത്. അങ്ങനെ ഞാൻ ഞങ്ങൾ ഈ ബ്രദറിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ വെളുപ്പിനെ മൂന്ന് മണിയായി. ഞങ്ങൾ ചെല്ലുമ്പോൾ ഈ ഈ കൗൺസിലിംഗ് ചെയ്യുന്ന ബ്രദറും ഫാമിലിയും വേളാങ്കണ്ണിക്ക് പോകുവാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് താക്കോല് തന്നിട്ട് പോകുവാൻ വേണ്ടിയാണ് ഈ ബ്രദർ അവിടെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നു ഈ ബ്രദറിനെ കണ്ട് സംസാരിച്ചപ്പോൾ ഈ ബ്രദർ ഈ കൗൺസിലിംഗ് ചെയ്യുന്ന ബ്രദറിനോട് പറഞ്ഞു, എനിക്ക് വേണ്ടി ഒരു അരമണിക്കൂർ പ്രാർത്ഥിച്ചിട്ട് പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു മൂന്നര ആയപ്പോൾ ഞാനും ബ്രദറും കൂടെ പ്രാർത്ഥിക്കുവാൻ വേണ്ടിയിരുന്നു. എനിക്ക് വേണ്ടി ബ്രദർ പ്രാർത്ഥിച്ചിട്ട് ഓരോരോ സന്ദേശങ്ങൾ ഇങ്ങനെ പറയുവാൻ തുടങ്ങി. അപ്പോൾ ഈ ശുശ്രൂഷ മേഖലയുമായിട്ടുള്ള സന്ദേശങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് മാനുഷികമായിട്ട് പറയുന്നതാണ് എന്നോർത്ത് ഞാനൊന്നും സ്വീകരിക്കാതിരുന്നപ്പോൾ പരിശുദ്ധാത്മാവ് ശക്തമായ ഒരു സന്ദേശം എന്നോട് ഈ ബ്രദറിനോട് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ദൈവാത്മാവാണ് ഈ എന്നോട് സംസാരിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഈ കേട്ട സന്ദേശങ്ങളെല്ലാം സ്വീകരിക്കുവാൻ തുടങ്ങി. അപ്പോൾ ബ്രദർ പറഞ്ഞ രണ്ട് സന്ദേശമാണ്. ഒന്ന്, ഒരു സന്ദേശം അനേകം രാജ്യങ്ങളിൽ പോയി ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കും. രണ്ടാമത് പറഞ്ഞത് ആഫ്രിക്കൻ ജനതയോട് സുവിശേഷം പ്രഘോഷിക്കും എന്നിങ്ങനെ പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഈ രണ്ട് വചനങ്ങളും അങ്ങോട്ട് സ്വീകരിച്ച് ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഈ സന്ദേശങ്ങൾ പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ് എന്നോട് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ കോവിഡ് വരുന്നത്. എനിക്ക് മനസ്സിലായി ഈ രണ്ടായിരത്തി പതിമൂന്നിൽ പറഞ്ഞ സന്ദേശങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡ് വന്നാലും ഈ കോവിഡ് കാരണം ഞാൻ ഒരിക്കലും മരിക്കുകയില്ല എന്ന് തീരുമാനിച്ചു. കാരണം കർത്താവ് പറഞ്ഞിരിക്കുന്ന ഈ സം ഈ സന്ദേശങ്ങൾ എൻ്റെ ജീവിതത്തിൽ പൂർത്തിയായിട്ട് പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ എനിക്കൊരു മരണമുണ്ടാവുകയുള്ളൂ എന്ന് എനിക്ക് ബോധ്യമായി. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിലെ ഒരു ഭയമോ ഒരു നിരാശയോ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ പലരും നിരാശയിലൂടെ കടന്നു പോകുന്നവരുണ്ട്, ടെൻഷനിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ജോലി ലഭിച്ചില്ല, വിവാഹം നടന്നില്ല, ബിസിനസ് മേഖലയിൽ ഉയർച്ചയില്ല, അല്ലെങ്കിൽ കടമാണ്, അല്ലെങ്കിൽ ഒരു ജപ്തി വന്നിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് പലരും ഈ നിരാശയിലൂടെ കടന്നു പോകുന്ന, ടെൻഷൻ അടിച്ച് കടന്നു പോകുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളൊന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾ ചിലപ്പോൾ വചനം എടുക്കുമ്പോൾ ഈശോട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് വചനം തുറക്കുമ്പോൾ നിങ്ങളോട് വചനത്തിലൂടെ ഈശോ ചില വചനങ്ങൾ സംസാരിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ചില വ്യക്തികളിലൂടെ ചില ദൈവിക സന്ദേശങ്ങൾ തന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് സന്ദേശങ്ങളോ ദർശനങ്ങളോ ഒക്കെ തന്നിട്ടുണ്ടായിരിക്കും. ഈ ദർശനങ്ങളും ഈ വചനങ്ങളും ഈ സന്ദേശങ്ങളെ മുൻനിർത്തി നിങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിരാശകളോ പ്രതിസന്ധികളോ ഒന്നും ഉണ്ടാവില്ല. കാരണം നമ്മളെ വിളിച്ചവൻ വിശ്വസ്തനാണ്. ഈ വിളിച്ച കർത്താവിനെ ലക്ഷ്യം വെച്ച് കർത്താവിനെ നോക്കി നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ നമുക്ക് തരണം ചെയ്ത് മുൻപോട്ട് പോകുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവർ, ഈ കഴിഞ്ഞ നാളുകളിൽ ഒരു ന്യൂസ് ചാനലിൽ കണ്ടതാണ്, ഒരു വ്യക്തി പത്ത് ദിവസം ജയിലിൽ കിടന്നതിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ ഈ പറഞ്ഞ ഈ വ്യക്തി വാർത്താ സമ്മേളനം നടത്തുമ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, ഈ പത്ത് ദിവസവും എനിക്ക് ഉറങ്ങുവാൻ സാധിച്ചില്ലെന്ന്.
പ്രിയപ്പെട്ടവരെ, നമ്മൾ അപ്പസ്തോല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായത്തിൽ പത്രോസ് ശ്ലീഹ കാരാഗൃഹത്തിൽ കിടന്ന് ഉറങ്ങുന്നതായിട്ട് ആറാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. അതും ഇരിഞ്ച ഇരു ചങ്ങലകളാൽ ബന്ധിച്ച് രണ്ട് പട്ടാളക്കാരുടെ മധ്യത്തിൽ പത്രോസ് ശ്ലീഹ കിടന്ന് ഉറങ്ങുന്നതായിട്ട് നമ്മൾ ആറാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. കാരണം ഈ പത്രോസ് ശ്ലീഹ ഈ കിടന്ന് ഉറങ്ങുവാനുള്ള കാരണം, പത്രോസ് ശ്ലീഹായ്ക്ക് ഉറങ്ങുവാനുള്ള പ്രചോദനമുണ്ടായത് യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ ഈശോ പത്രോസ് ശ്ലീഹായോട് പറയുന്നുണ്ട്, എങ്ങനെ നീ മരിക്കും, എങ്ങനെയാണ് നിന്റെ മരണം സംഭവിക്കുക എന്ന് പത്രോസ് ശ്ലീഹായോട് ഈശോ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈശോയ്ക്ക് പത്രോസ് ശ്ലീഹായ്ക്ക് വ്യക്തമായിട്ട് അറിയാം, ഈ കാരാഗൃഹത്തിൽ ഈ ചങ്ങലകളാൽ ബന്ധിച്ചാലൊന്നും എൻ്റെ മരണം അടുത്തിട്ടില്ല, എനിക്ക് എൻ്റെ ഇനി ഈശോയ്ക്ക് വേണ്ടി ഇനിയും ശുശ്രൂഷ ചെയ്യാനുണ്ട് എന്ന ബോധ്യം ഈ പത്രോസ് ശ്ലീഹായിൽ കിടക്കുന്നത് കൊണ്ട് ഈ പത്രോസ് ശ്ലീഹ കാരാഗൃഹത്തിൽ കിടന്ന് ഉറങ്ങുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നമ്മുടെ നിത്യജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും നമ്മളോട് പറഞ്ഞിരിക്കുന്ന ചില വചനങ്ങളായിരിക്കാം, ചില സന്ദേശങ്ങളായിരിക്കാം, ചില ദർശനങ്ങളായിരിക്കാം, അതിനെ മുൻ നിർത്തിക്കൊണ്ട് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഭയമോ പ്രതിസന്ധികളോ ഒന്നും കടന്നു വരില്ല. കഴിഞ്ഞ ഒരാഴ്ച കാലം എനിക്ക് പനിയൊക്കെ ആയിട്ട് നല്ല പനിയായിരുന്നു, ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. എന്നാൽ എനിക്ക് യാതൊരു ഭയമോ പേടിയോ ഒന്നുമില്ലായിരുന്നു. കാരണം കർത്താവ് പറഞ്ഞിരിക്കുന്ന സന്ദേശങ്ങളല്ല വാഗ്ദാനങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഇനിയും പൂർത്തിയാകുവാനുണ്ട്. അതിനെ പ്രതി ഞാൻ സന്തോഷത്തോടു കൂടിയാണ് ഈ കഴിഞ്ഞ ഒരാഴ്ച കാലമൊക്കെ മുന്നോട്ട് പോയത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ ദൈവം തന്ന സന്ദേശങ്ങൾ, ദൈവം തന്ന വചനങ്ങൾ, ദൈവം തന്ന സന്ദേശ ദർശനങ്ങൾ, ഇതിനൊക്കെ അനുസരിച്ച് മുൻപോട്ട് പോകുമ്പോൾ ഈ പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഈ ടെൻഷനും ഒക്കെ മാറി നിൽക്കും. നിങ്ങളെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.